വടക്കൻ കേരളത്തിൽ ഒരു മുസ്ലിം ലീഗ്, തെക്കൻ കേരളത്തിൽ മറ്റൊരു മുസ്ലിം ലീഗ്. ഇങ്ങനെ രണ്ട് മുസ്ലിം ലീഗ് ഉണ്ടോ കേരളത്തിൽ? ഉണ്ട് എന്നാണ് congress നേതാക്കൾ പറയുന്നത്. മുസ്ലിം ലീഗ് നേതാക്കൾ അത് പക്ഷേ സമ്മതിച്ചു തരില്ല. പക്ഷെ മുതിർന്ന congress നേതാക്കൾ തന്നെ ഈ അഭിപ്രായം ഇടയ്ക്കിടയ്ക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗിനെ വിമർശിക്കുന്ന ഘട്ടത്തിലൊക്കെ തെക്കൻ കേരളത്തിലെ മുസ്ലിം ലീഗും വടക്കൻ കേരളത്തിലെ മുസ്ലിം ലീഗും എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്യും. മുസ്ലിം ലീഗ് നേതാക്കളെ തന്നെ എടുത്തു നോക്കൂ. വടക്കൻ കേരളത്തിലെ മുസ്ലിം ലീഗ് നേതാക്കൾ വടക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗ് സജീവമായി പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ നല്ല ഇടപെടൽ നടത്തുകയും ചെയ്യും. എന്നാൽ തെക്കൻ കേരളത്തിലെ മുസ്ലിം ലീഗ് വിട്ടുവീഴ്ച ചെയ്യുന്ന മുസ്ലിം ലീഗാണ്. എപ്പോഴും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടേ ഇരിക്കും അവർ. മുസ്ലിം ലീഗിനെ വളർത്താൻ അവർ ശ്രമിക്കുകയില്ല, അതിനുവേണ്ടി പ്രവർത്തിക്കുകയുമില്ല. ആ സ്പേസിലേക്ക് കടന്നു വരുന്നത് ആരാണ്? എസ് ഡി പി ഐയെ പോലുള്ള സംഘടനകളാണ് എന്ന് സത്യം. അതുകൊണ്ട് തന്നെയാണ് congress നേതാക്കൾ എപ്പോഴും പറയുന്നത് വടക്കൻ കേരളത്തിലെ മുസ്ലിം ലീഗ്, വടക്കൻ കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന്. ഒരു ഘട്ടത്തിൽ ഇടുക്കി ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു, വടക്കൻ കേരളത്തിലെ ഉമ്മാക്കി കാട്ടി ഇങ്ങോട്ട് വരണ്ട എന്ന്. വടക്കൻ കേരളത്തിൽ നിങ്ങൾ വലിയ പുലിയായിരിക്കും, പക്ഷെ തെക്കൻ കേരളത്തിൽ ആ പുലിക്കളിയൊന്നും വേണ്ട എന്നാണ് കോൺഗ്രസിന്റെ നേതാവായ C P Mathew, Idukki D C C പ്രസിഡന്റാണ്, അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. അത് നമുക്ക് ഒന്ന് ആദ്യം കേൾക്കാം.
തന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു മുസ്ലിം ലീഗിനെ. മുസ്ലിം ലീഗിനെ വെല്ലുവിളിക്കുന്നു. അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ congress തയ്യാറാണ്. ഞങ്ങൾ ജയിക്കുകയും ചെയ്യും. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഉത്തര കേരളത്തിന്റെ ഉമ്മാക്കി കാട്ടി ഇടുക്കിയിലെ, പ്രത്യേകിച്ച് തൊടുപുഴയിലെ ജനാധിപത്യ വിശ്വാസികളെ വിരട്ടാൻ നോക്കിയാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള ശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് ഉറപ്പിച്ചു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഇതൊരു പ്രാദേശിക വിഷയമല്ലേ? Idukki D C C president പറഞ്ഞതല്ലേ? അത് അവിടുത്തെ ഒരു പ്രാദേശിക പ്രശ്നത്തിൽ ഇടപെട്ട് പറഞ്ഞതാണ് എന്ന് ഒരു congress നേതാവും ഇതുവരെയും പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടില്ല, K P C C president പറഞ്ഞിട്ടില്ല, മുതിർന്ന congress നേതാക്കൾ ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞത്, ഞങ്ങൾ ഇനി കോൺഗ്രസിനോടൊപ്പമില്ല, ഇടുക്കിയിൽ യു ഡി എഫ് സംവിധാനത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞത് മുസ്ലിം ലീഗിന്റെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് തന്നെയാണ്. ഇങ്ങനെ രണ്ട് ഡി സി സി പ്രസിഡന്റുമാർ രണ്ട് നിലപാടെടുക്കുമ്പോൾ സ്വാഭാവികമായും അവർ അക്കാര്യം സംസ്ഥാന നേതൃത്വവുമായി സംസാരിക്കുമല്ലോ. സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയല്ലാതെ അത് പറയാൻ സാധ്യതയില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ ഇക്കാര്യം തീരുമാനിക്കുന്നത് ഇടുക്കി ഡി സി സിയോ ഇടുക്കിയിലെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനുമല്ല. അങ്ങനെ തീരുമാനിക്കുന്നത് സംസ്ഥാന നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് മുസ്ലിം ലീഗിൽ രണ്ട് മുസ്ലിം ലീഗ് ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് congress നേതാക്കൾ. അത് വടക്കൻ കേരളത്തിലെ മുസ്ലിം ലീഗാണ് ഒന്ന്, മറ്റൊന്ന് തെക്കൻ കേരളത്തിലെ മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന്റെ ഒരു ഘടന എടുത്ത് പരിശോധിച്ചാൽ നമുക്കത് ബോധ്യപ്പെടുകയും ചെയ്യും. നിയമസഭാ സീറ്റ് നോക്കൂ, മത്സരിക്കുന്ന നിയമസഭാ സീറ്റുകൾ. കാസർഗോഡ് രണ്ട് സീറ്റിൽ മത്സരിക്കുന്നു, കണ്ണൂരിൽ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നു മുസ്ലിം ലീഗ്, കോഴിക്കോടിൽ നാല് സീറ്റിൽ മത്സരിക്കുന്നു മുസ്ലിം ലീഗ്, ഒരു സീറ്റ് മുസ്ലിം ലീഗ് സ്വതന്ത്രൻ, അങ്ങനെ അഞ്ച് സീറ്റിൽ മത്സരിക്കുന്നു മുസ്ലിം ലീഗ്. മലപ്പുറത്ത് പതിനാറിൽ പന്ത്രണ്ട് സീറ്റിൽ മത്സരിക്കുന്നു മുസ്ലിം ലീഗ്. പാലക്കാട് എത്തുമ്പോൾ അത് രണ്ടായി മാറുന്നു, തൃശ്ശൂർ എത്തുമ്പോൾ ഒന്നായി മാറുന്നു, ഇടുക്കിയിൽ മത്സരിക്കുന്നില്ല, എറണാകുളത്ത് ഒന്ന്, കൊല്ലത്തെത്തുമ്പോൾ ഒന്ന്, ആലപ്പുഴയില്ല, പത്തനംതിട്ടയില്ല, കോട്ടയമില്ല, തിരുവനന്തപുരമില്ല, ഇടുക്കിയില്ല. എന്ന് വെച്ചാൽ തെക്കൻ കേരളത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ലീഗ് ശോഷിച്ച് ശോഷിച്ചു വരുന്നു എന്നർത്ഥം. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കണക്കെടുത്ത് നോക്കിയാലും ഇത് തന്നെയാണ് അനുഭവം. മുസ്ലിം ലീഗിന്റെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. തൊടുപുഴ നഗരസഭയിൽ ലീഗാണ് യു ഡി എഫിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി, ആറ് സീറ്റ്. പക്ഷേ ചെയർമാൻ സ്ഥാനം കൊടുത്തത് രണ്ട് സീറ്റ് മാത്രമുള്ള kerala congress ജോസഫ് ഗ്രൂപ്പിന്. അവിടെ മുസ്ലിം ലീഗിനെ തഴഞ്ഞു, മുസ്ലിം ലീഗ് ക്ഷമിച്ചു. രണ്ടാമത് വീണ്ടും ചെയർമാനാകും എന്ന തോന്നലുണ്ടായപ്പോൾ അപ്പോഴും തഴയുന്നു മുസ്ലിം ലീഗിനെ. നാല് സീറ്റ് മാത്രമുള്ള congress ഇന് സീറ്റ് വേണം, ചെയർമാൻ പദവി വേണം എന്ന് അവകാശപ്പെടുന്നു. അപ്പോൾ മുസ്ലിം ലീഗ് പറഞ്ഞു, ആദ്യം ഞങ്ങൾ നോക്കാം, അതിനുശേഷം നിങ്ങൾക്ക് തരാം, ഒരു സംശയവും വേണ്ട, വിട്ടുതരും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടും സമ്മതിക്കുന്നില്ല congress നേതാക്കൾ. അതിനു മുമ്പ് എങ്ങനെയാണ് യു ഡി എഫിന് ഭൂരിപക്ഷമുള്ള തൊടുപുഴ നഗരസഭ എൽ ഡി എഫിൻ്റെതായത്? അതും ഒരു congress അംഗം കൂറുമാറിയതാണ് എന്നതാണ് സത്യം. അതേക്കുറിച്ചൊന്നും പറയുന്നില്ല ഇപ്പോൾ എന്നാണ് വാർത്താ സമ്മേളനത്തിൽ ലീഗ് നേതാവ് തന്നെ പറയുന്നത്. എന്ന് വെച്ചാൽ ലീഗ് വിട്ടുവീഴ്ച ചെയ്യുന്ന പാർട്ടിയായി മാറിയിട്ടുണ്ട് എന്നർത്ഥം. തിരുവനന്തപുരം ജില്ലയിൽ നേരത്തെ ലീഗ് മത്സരിച്ചിരുന്നു കഴക്കൂട്ടത്ത്. ആ കഴക്കൂട്ടം മണ്ഡലത്തിൽ എം എ വാഹിദ് വിമതനായി മത്സരിക്കുന്നു, congress നേതാവ് വിമതനായി മത്സരിക്കുന്നു. കോൺഗ്രസ്സുകാരെല്ലാം വിമത സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നു, യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാതിരിക്കുന്നു. അങ്ങനെ എം എ വാഹിദ് ജയിച്ചു വരുന്നു. പിന്നീട് എം എ വാഹിദ് congress ഇനോടൊപ്പം ചേരുന്നു, യു ഡി എഫിനോടൊപ്പം ചേരുന്നു, യാതൊരു പ്രശ്നവുമില്ല. എന്ന് വെച്ചാൽ എവിടെയൊക്കെ തെക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നുവോ അവിടെയൊക്കെ congress ഇന്റെ വിമതൻ വരും, വിമതന് ചിഹ്നം കൊടുക്കും, വിമതനെ congress ആക്കി മാറ്റും. പിന്നീട് അവിടെയൊക്കെ തോൽക്കും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ. നേരെ മറിച്ച് congress മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ congress ഇന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന വിഭാഗമാരാണ്? അത് മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. തിരുവനന്തപുരത്ത് മുസ്ലിം ലീഗിന് സീറ്റുണ്ടായിരുന്നു, അത് മെല്ലെ മെല്ലെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ തെക്കൻ കേരളത്തിലെ ലീഗ് വളരേണ്ടതില്ല എന്ന് ലീഗ് നേതാക്കൾ തന്നെ തീരുമാനിച്ചോ എന്ന് തോന്നും. കോൺഗ്രസിന് പൂർണ്ണമായും വിട്ടു നൽകിയിരിക്കുകയാണോ എന്ന് തോന്നും. അതുകൊണ്ടാണ് തെക്കൻ കേരളത്തിലെ ലീഗും വടക്കൻ കേരളത്തിലെ ലീഗും ഉണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വടക്കൻ കേരളത്തിലെ ലീഗ് അവിടുത്തെ ശക്തി ഉപയോഗിച്ച് ഉമ്മാക്കി കാട്ടി ഇങ്ങോട്ട് വരണ്ട എന്ന് പറയാനുള്ള ചങ്കൂറ്റം congress നേതാവിന് ഉണ്ടാകുന്നത്. അതിനെ ആരും തള്ളിപ്പറയാതിരിക്കുകയും ചെയ്യുന്നത്. ലീഗാണ് തീരുമാനിക്കേണ്ടത്. കേരളത്തിൽ ഒരു ലീഗേ ഉള്ളൂ എന്ന് തീരുമാനിക്കേണ്ടത് ലീഗാണ്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ലീഗിന് പോലും കഴിയാത്ത അവസ്ഥയിൽ കോൺഗ്രസിന്റെ കക്ഷത്താണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ തല. തെക്കൻ കേരളത്തിലെത്തിയാൽ മുസ്ലിം ലീഗിന് ഒരു ശബ്ദവുമില്ല, മിണ്ടാതെ ഇരിക്കണം, തീരുമാനങ്ങൾ മുഴുവൻ എടുക്കുന്നത് congress നേതാക്കളായിരിക്കും എന്ന്. മുസ്ലിം ലീഗിന് ഭൂരിപക്ഷമുള്ള, മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റുള്ള എത്രയോ നഗരസഭകൾ, ആ നഗരസഭകളുടെ ചെയർമാൻ കോൺഗ്രസ്സായി നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അതിന് വഴങ്ങുന്നത് മുസ്ലിം ലീഗ്? മുസ്ലിം ലീഗ് വിട്ടുവീഴ്ച ചെയ്യുന്നു മതേതരത്വം സംരക്ഷിക്കാൻ മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടി എന്ന്. എന്ന് വെച്ചാൽ ഈ മുന്നണിയുടെ കെട്ട് കെട്ടുറപ്പ് എന്നത് കോൺഗ്രസിന് ബാധകമല്ലേ? ഈ മുന്നണിയെ ഇങ്ങനെ നിർത്തുക എന്നത് മുസ്ലിം ലീഗിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണോ? യു ഡി എഫ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ മാത്രം മുന്നണിയാണോ? കോൺഗ്രസിന് അതിൽ ഒരു ഉത്തരവാദിത്വമില്ലേ? അതല്ല, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ ചവിട്ടി മെതിച്ച് കാൽക്കീഴിൽ വെച്ചാലും അത് അവിടെ തന്നെ കിടന്നുകൊള്ളും എന്ന് കൃത്യമായി അറിയാം congress നേതൃത്വത്തിന്. അതുകൊണ്ടാണ് നിങ്ങളുടെ പതാക പോലും കാണിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ പതാക മടക്കി കൊടി മടക്കി പോക്കറ്റിലിട്ട് പോയവരാണ് മുസ്ലിം ലീഗ് നേതാക്കളും പ്രവർത്തകരും. അത്രമാത്രം വിട്ടുവീഴ്ച ചെയ്ത് മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് മുസ്ലിം ലീഗ്. പക്ഷേ congress അത് കാണുകയേയില്ല. തെക്കൻ കേരളത്തിലേക്ക് വന്നാൽ മുസ്ലിം ലീഗിനെ ചവിട്ടി മെതിക്കുക എന്നതാണ് കോൺഗ്രസിൻ്റെ നയം, നിലപാട്. അത് വെട്ടിത്തുറന്ന് പറയുകയായിരുന്നു Idukki D C C president C P Mathew. അതുകൊണ്ട് തന്നെയാണ്, അത് ശരിയായത് കൊണ്ട് തന്നെയാണ് അതിനെതിരെ ഒരക്ഷരം പോലും കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ മിണ്ടാതിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എല്ലാ ദിവസവും വാർത്താ സമ്മേളനം വിളിക്കുകയും കോൺഗ്രസിനെ തന്നെ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രതിപക്ഷ നേതാവ് പോലും ഇതുവരെയും ഒരക്ഷരം പറയാത്തത്. ഇങ്ങനെ ചവിട്ടും കുത്തും ആട്ടും തുപ്പുമേറ്റ് നിൽക്കേണ്ടവരാണോ മുസ്ലിം ലീഗ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ മുന്നിൽ മറ്റൊരു വഴിയില്ല, കോൺഗ്രസിൻ്റെ കീഴിൽ സാഷ്ടാംഗം വീഴുക എന്നല്ലാതെ.